ചക്ക ഉറങ്ങട്ടെ.
കിടന്നുറ ഉറങ്ങണ ഉറങ്ങണം.
ആ
ശരി, ഗുഡ് നൈറ്റ്.
ഉറക്കം വേണ്ടി. ശരി, ഗുഡ് നൈറ്റ്. തുടങ്ങ.
ഹായ്. അയ്യോ കണ്ണ്.
എന്താ ഏട്ടന് ചെറിയ വിഷമത്തിലാണ്. എന്നാലും നമുക്ക് നമ്മുടെ വ്ളോഗ് എടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
അതെ, ഗ്ലാസ് ഒക്കെ.
അപ്പോൾ നമ്മൾ പോവാണ് കേട്ടാ. അപ്പം ഇന്നത്തെ ചലഞ്ച് എന്ന് വെച്ചാൽ നമ്മൾ കാറിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ല, റോട്ടിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലേ?
ആ യെസ്.
കാറിലെന്ന് വെച്ചാൽ ഇന്ന് ഫുള്ള് കാറിൽ റോട്ടിൽ ഇങ്ങനെ കറങ്ങുക, അങ്ങനെ ഫുള്ള്.
ആ
ഇന്ന് വീട്ടിൽ കയറില്ല, അതന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് പുറത്താണ് കേട്ടോ. ഞങ്ങൾ ബ്ലാക്കും ബ്ലാക്കൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഫുള്ള്. അതെ.
ഇപ്പോൾ ഒരു ഉച്ച നേരം നമ്മൾ നേരത്തെ ഇറങ്ങണമെന്ന് വെച്ചാൽ അതൊന്നും നടന്നില്ല. എന്താണ് ഏട്ടൊന്നും മിണ്ടാണ്ടിരിക്കണേ,
ആ സെറ്റാക്കാം. കാറി പോകുമ്പോ
ഉഷാറില്ലാണ്ടിരിക്കണത് കേട്ടാ. എന്ന് വെച്ചാൽ വ്ളോഗല്ലേ നമുക്ക് എടുക്കണ്ടേ, സംസാരിക്കേ.
അഞ്ചാമത്തെ കയറി ആറാമത്തെ കയറി ഇടുമ്പോ ശരിയാവും.
ആറാമത് കീറ് വേണ്ട. അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് പോണ വഴിയിലാണ് കേട്ടോ.
പോവാ
ഏട്ടന് ഉഷാറാക്കാം അപ്പളേക്കും.
പോട്ടാ. അപ്പൊ പിന്നെ നമുക്ക് അടുത്തത് പിന്നെ അടുത്തെന്താണ്?
ഉഷാറാവില്ലേ? പുറത്തേക്ക് പോവാ, ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം.
ആ പുറത്തേക്ക് പോവാ. സ്റ്റാർട്ട് ചെയ്യാം. ഓ ഇതാണ് ഔട്ട്ഫിറ്റ് അല്ലേ?
അപ്പൊ സത്യം പറഞ്ഞ ഒന്നും ഒരുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഇന്ന് കാറിൽ വെച്ചിട്ട് ഒരുങ്ങാന്ന് വെച്ച് വെറുതെ ലിപ്സ്റ്റിക് ഇട്ട് കുങ്കുമിട്ട് ഇറങ്ങി.
ഞാൻ കുഞ്ഞിനെ ഔട്ട്ഫിറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തതാ.
ഞാൻ സത്യം പറഞ്ഞ ഇങ്ങനത്തെ ലൂസുള്ളതൊന്നും ഇടാറില്ല. ഇത് ഏട്ടൻ്റെ നിർബന്ധം വേറെ, ഏട്ടൻ്റെ ഇഷ്ടത്തിന് ഇട്ടതാണ് കേട്ടാ. ഭംഗിയുണ്ടാ?
യെസ്, അഭിപ്രായങ്ങൾ പറയണം.
നല്ല ലൂസാ, സുഖാ കിടന്നുറങ്ങാനൊക്കെ സുഖം, കാറ്റ് കയറുന്നത് അല്ലേ?
യെസ്,
അപ്പൊ നമുക്ക് പോവാ.
പോ
അതാ ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്ത് ഞാൻ ഉഷാറായിട്ടാ.
ഏട്ടപ്പ് ഉഷാറായി.
ഞാൻ
ഉഷാറാവാണ്ട് നിന്നിട്ട് കാര്യമില്ല ഏട്ടാ. നമ്മുടെ ജീവിതം നമുക്ക് മാത്രം, അത്രേ ഉള്ളൂ.
അങ്ങനെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു വിഷമം വരുമ്പോ അങ്ങനെയാണല്ലോ. എന്താ ഒരു മൂഡ് വരും.
സത്യം പറഞ്ഞാൽ ഞാനും മൂഡ് ഓഫ് തന്നെയായിരുന്നു. പക്ഷെ നമ്മളതൊന്നും വിചാരിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ല.
കാര്യമില്ല മനസ്സിലായി.
ചിന്തിച്ചിരിക്കല് മാത്രമേ നടക്കുള്ളൂ. അല്ലാതെ നമ്മളെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ട് ആ കാര്യത്തിന് ഒരു പോകാൻ വഴി ഉണ്ടാവില്ല.
ജീവിതം മുന്നോട്ട്.
നമ്മുടെ കൂടെ എല്ലാവരും നിന്നാലേ അതിനുള്ള പോകാൻ വഴി ഉണ്ടാവുള്ളൂ. നമുക്ക് നമ്മളെന്നുള്ള ജീവി ചിന്തയിൽ ചിന്തിക്കുക, ജീവിക്കുക, അത്രേ ഉള്ളൂ.
അതെ. അയ്യോ എന്ത് ചെയ്യാനാണ്. അപ്പൊ ഞങ്ങളിപ്പോ എവിടെ എത്തി?
അതാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ.
ഇറങ്ങിയിട്ടുള്ളൂ. ഇനി എറണാകുളം ബേസ് അങ്ങനെ ഒന്ന് പോണം. ആ ഒരു ടച്ചിലൊക്കെ പോയിട്ട് മനോരം സെറ്റാക്കണം.
സെറ്റാക്കണം, മനസ്സൊന്ന് സമാധാനാക്കണം.
സമാധാന സമാധാനാക്കിയിട്ടാണ് നമ്മൾ പോവാ. ഞാൻ കുഞ്ഞെ ഒരുങ്ങിയിട്ടില്ലല്ലോ.
ഞാൻ ഒന്നും ഒരുങ്ങിയിട്ടില്ല.
ഞാൻ ഞാനൊരു ആ ഞാനൊരു എന്തുട്ടാ ഇതിട്ടിട്ടുണ്ട്, സൺക്രീം ഇട്ടിട്ടുണ്ട്.
എവിടെയെങ്കിലും വണ്ടി നിർത്തുമ്പോ വേണമെന്ന് ഒരുങ്ങാൻ. ആ
അതൊന്നും ഇട്ടിട്ടില്ലാന്ന് തോന്നണം.
വേറൊന്നും ഇട്ടിട്ടില്ല അല്ലേ ഏട്ടാ?
അങ്ങനൊന്നും യൂസ് ചെയ്യാറില്ല എന്നാലും.
യൂസ് ചെയ്യാറില്ല. ചില ടൈമിൽ മാത്രം ഞാൻ ഈ ഫൗണ്ടേഷൻ കയറ്റിയിടും.
ആ
അപ്പൊ കാണാൻ നല്ല അടിപൊളിയായിരിക്കും.
എനിക്കത് ഫൗണ്ടേഷനൊന്നും ഇടാത്ത കാരണം എൻ്റെ മുഖം ആകെ ഒരു ക്ഷീണിച്ചിരിക്കണേ. ഞാൻ വിചാരിച്ചു എല്ലാവരും എന്നോട് പറയുന്നത് മേക്കപ്പ് കാണിക്കുമെന്ന്. അപ്പൊ അത് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണ്ട, ഇതിലെന്തായാലും കാണിക്കുമ്പോൾ എല്ലാവർക്കും അതൊരു എന്റർടൈൻമെന്റും ആവും, അതറിയുകയും ചെയ്യാം.
അതന്നെ അതന്നെ. ഒരു ഞാൻ കാറിലൊക്കെ ഒന്ന് മേക്കപ്പ് ചെയ്യുന്നുണ്ട്, വെറൈറ്റി അല്ലേ കുഞ്ഞായി.
ആ അപ്പൊ നമുക്ക് കാറിൽ മേക്കപ്പ് ചെയ്യാം. സത്യം പറഞ്ഞാൽ കാറിൽ അത്ര ശരിയാവില്ലെങ്കിലും എന്തൊക്കെ ചെയ്യണമെന്ന് കാണിച്ചു തരാൻ പറ്റുമല്ലോ.
ആ അതെ അതെ.
അങ്ങനെ നമ്മളിതാ ഇപ്പൊ നമ്മളവിടെ നിന്ന് കടക്കുന്നുള്ളൂട്ടാ.
അതുള്ള പിന്നെ അടുത്ത കഴിക്കണം.
ഇനി ഉച്ചത്തെ ഫുഡൊക്കെ കഴിക്കുന്ന സമയമായി തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ മേക്കപ്പിന്റെ വീഡിയോ കാണാം.
ആ സ്ഥലത്തിപ്പോ വണ്ടി നിർത്തി.
ഏ
എന്താ ഏട്ടാ നിർത്തി?
അപ്പൊ പിന്നെ നമുക്ക് മേക്കപ്പ് വീഡിയോ കാണാട്ടാ.
ഞാനൊരുങ്ങാൻ വേണ്ടിട്ടാണ് നിർത്തിയത്. ഏട്ടാ ഒരുങ്ങണ്ടാ?
ഞാനാ ഞാൻ ഒരുങ്ങണ്ട. ഏയ് ഞാൻ എടുത്തരാം നിനക്ക്.
സഞ്ചരിക്കുന്ന മേക്കപ്പ് വണ്ടിയാണ്.
ഇതാണ് സഞ്ചി കുഞ്ഞന്റെ.
അപ്പൊ എന്റെ ഇഷ്ടം പോലെ ഉണ്ട് ട്ടോ എന്റെ മേക്കപ്പ് സാധനങ്ങള്. നമുക്ക് തുടങ്ങാം.
തുടങ്ങി എടുക്ക്. ഫസ്റ്റ് എന്നിട്ട് ഇടാൻ പോണത്.
മോയ്സ്ചറൈസർ
യെസ്, അതങ്ങോട്ട് ഇടാ, അങ്ങോട്ട് പൂശ.
എവിടെ എന്റെ മോയ്സ്ചറൈസർ? ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും പെട്ട് കഴിഞ്ഞാൽ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടാ. അപ്പൊ എന്നോട് എല്ലാരും ചോദിക്കുന്നുണ്ട് ഏത് മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത്. ലാക്മേയാണ് കേട്ടാ.
വെളുത്തിട്ട് പാറട്ടങ്ങട്.
വെളുത്തു പാറ
അവിടെ ചേച്ചി നോക്കണ്ടല്ലോ ലോട്ടറി കടയെന്ന്, എന്താ ഇവിടെ നടക്കണേ?
ഒരുങ്ങണത് കണ്ടിട്ടാണ് കേട്ടാ.
അവിടുന്ന് അപ്പുറത്ത് നോക്കണുണ്ട്, എന്താ ഇവിടെ നടക്കണേന്ന് നോക്കണ്ട്.
ഇപ്പൊ തിരിഞ്ഞു പാവം.
തിരിഞ്ഞ് ക്യാമറ. ഇവിടെ അനാശാസ്യം നടക്കുന്നു കാറിൽ. ഒന്ന് കുലിക്കാലേ കാറ്?
ഏട്ടാ വേണ്ട.
വേണോ? വേണ്ടല്ലേ?
അപ്പം എന്താ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിട്ട് ഞാൻ നല്ലോണം മോയ്സ്ചറൈസർ തേക്കട്ടാ.
തേക്ക് വെളി വെളുത്തങ്ങ് പാറ് കുറച്ചേരം.
അപ്പൊ
നമ്മളൊക്കെ
സത്യം പറഞ്ഞപ്പോ ഞാനിത് മൂന്നാല് മൂന്നാല് ബോട്ടിൽ എനിക്ക് മോയ്സ്ചറൈസർ മാറ്റി പിടിക്കണമെന്നൊരാഗ്രഹമുണ്ട്.
ആ
ഇനി നോക്കണം എനിക്ക് മാറ്റി
ചെയ്തൂടെ? ഹെയർ സ്റ്റൈലങ്ങ് മാറ്റി എപ്പോഴാണ് അഴിച്ചിടും.
ഹെയർ സ്റ്റൈൽ മാറ്റൂല ഈ മനുഷ്യന്റെ ഹെയർ സ്റ്റൈൽ അത് നനവാ. ഞാൻ തല കുളിച്ചിട്ട് എന്റെ ഫൗണ്ടേഷൻ ഫോർ എവറിന്റെ ഏതാ മിൽക്ക് കേക്ക് എന്നാണ് ഷെയ്ഡിന്റെ പേര്. B U F zero zero three.
അയ്യോ അടിപൊളിയാട്ടാ സംഭവം, നല്ല റിസൾട്ട് എനിക്ക്.
എന്റെ ഫൗണ്ടേഷൻ. സത്യം പറഞ്ഞതിന് ആയിരത്തി അഞ്ഞൂറ് രൂപയുണ്ട്. ഞാൻ വില പറയുന്നതല്ല കേട്ടാ. പക്ഷെ ഇത് ഞാൻ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു മൂന്ന് മാസമായില്ലേ, ഞാൻ മിക്കപ്പോഴും പുറത്ത് പോകുമ്പോ ഞാൻ ഫൗണ്ടേഷൻ യൂസ് ചെയ്യണ ആളാ.
ആ എത്ര ആയത്?
മൂന്ന് മാസത്തോളായിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ സാധനം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇതിലൊരു തരി പോലും കുറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്യണില്ല. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ.
അത്യാവശ്യം ഉണ്ട്. ഞാൻ ഇടുമ്പോഴത് നല്ല ബ്രൈറ്റ് അത്. അല്ല, സ്കിന്നിന് വ്യത്യാസമില്ലേ?
ആ അതെന്റെ സ്കിന്നിനുള്ളതാ വാങ്ങിക്കണത്.
അങ്ങനെ ഒരു സംഭവം ഉണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ഇതിന്റെ ഓരോരുത്തരുടെ സ്കിന്നിനനുസരിച്ച് വാങ്ങിയാൽ മതി.
ആ
എന്റെ ഷെയ്ഡ് ചോദിക്കുന്നവരോട് ഞാൻ പറയണേ. സത്യം പറഞ്ഞാൽ ഞാൻ കാണിച്ചില്ല. എന്താണ് ഏട്ടൻ നനയില്ല, നനവില്ല, നനയ്ക്കാൻ പോണത്.
രണ്ട് പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ പഴം അതിൽ ഒരെണ്ണം എടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് പഴം വേണ്ടേ?
വേണ്ട. പഴം കഴിക്കണ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും രാവിലെ ഒന്നും കഴിക്കണ്ടെന്ന്. നാല് മൈദ ദോശയും ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും കഴിച്ചതാണ്.
ഞാൻ ആകെ കഴിച്ചത് മാത്രമേ ഉള്ളൂ.
അയ്യ, ഞാൻ രണ്ടെണ്ണം കഴിച്ചിട്ടുള്ളൂ സത്യം പറഞ്ഞ.
നാലും അല്ലേ നാല്.
എനിക്ക് പിന്നെ പഴം ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് പോകുമ്പോ വല്ലതും തിന്നാൻ വാങ്ങി തന്നോ.
കുഞ്ഞ് ഞാൻ പറയാറുണ്ട് കുഞ്ഞോട് ഈ പറഞ്ഞ പഴം പ്രോട്ടീനൊക്കെ കഴിക്കുന്നത് ആര് കഴിക്കാം? ആ ഹൈ പ്രോട്ടീൻ ആ പഴത്തിൽ നിന്നാണ് കിട്ടണത്.
അങ്ങനെതാ എവിടെ എത്തിയേട്ടാ?
ഞങ്ങൾ കൊച്ചി എത്തിയിരിക്കുന്നു ഗൈസ്, കൊച്ചി എത്തിയിരിക്കുന്നു. അപ്പൊ ഇനി ഞങ്ങൾ അടുത്തത് ഫുഡിലേക്കുള്ള പുറപ്പാടിക്കാണ്.
കൊച്ചി എത്തി.
വിശന്ന് തുടങ്ങി.
ഇപ്പൊ മനസ്സിലായില്ലേ എല്ലാവർക്കും ഈ മനുഷ്യന് ഫുഡ് എന്നുള്ള ചിന്ത മാത്രമുള്ളത്? ഞാൻ കുറച്ചു നേരത്തെ പറഞ്ഞപ്പോ ആരും വിശ്വസിച്ചില്ല. ഇപ്പൊ മനസ്സിലാവും അല്ലേ?
നമുക്ക് എവിടെയെങ്കിലും ഹോട്ടലിൽ കയറിയിട്ട് പാഴ്സൽ വാങ്ങിച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒതുക്കിയിട്ട് കഴിക്കണം.
ഇന്നാണെങ്കിലോ ഭയങ്കര വെയിലിട്ടാ. സത്യം പറഞ്ഞ എനിക്കിപ്പോ ഒരു മഴ പെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, പെയ്യുന്നില്ല.
ഭയങ്കര വലിയ രക്ഷയില്ലാട്ടാ.
എവിടുന്ന് ഫുഡ് കഴിക്കും?
ഫുഡ് നമുക്ക് ഇവിടെ നിന്നൊരു പാഴ്സൽ വാങ്ങാം. ഇവിടെ ഹോട്ടലിൽ ഒരു പാഴ്സൽ വാങ്ങിച്ചിട്ട് നമുക്ക് കാറിലിരുന്ന് തന്നെ കഴിക്കാം.
ഓക്കെ, കഴിക്കാം.
കാറിലല്ലേ ഫുള്ള് നോക്കണത്, റോട്ടിലൊക്കെയാണ് കഴിക്കണത്.
നമ്മൾ കൂടുതൽ കാറിലും റോട്ടിലൊക്കെയാണ്.
ചിലപ്പോൾ വഴിയിലൊക്കെ ഇരുന്ന് കഴിക്കും.
അപ്പൊ നമുക്ക് എന്തായാലും ഫുഡ് വാങ്ങാം അല്ലേ?
ആ ഫുഡ് വാങ്ങാം, ഫുഡ് വാങ്ങണം കേട്ടോ.
ആ,
ആ അപ്പം ഞാൻ നെയ്പ്പത്തിൽ കിട്ടുമോ നോക്കാം, അറിയില്ല. നെയ്പ്പത്തിൽ കിട്ടുകയാണെങ്കിൽ നെയ്പ്പത്തിലും ബീഫ് കഴിക്കാൻ തോന്നുന്നുണ്ട്.
നമ്മുടെ ബിഗ് ബോസിലത്തെ ചേട്ടല്ലേ, എന്താ സാബുമോൻ എന്ന് പറഞ്ഞ ചേ സാബുമോനാ?
സാബുമാന യെസ്.
ആ ചേട്ടന്റെ ഇൻസ്റ്റയൊക്കെ കണ്ടതാട്ടാ നെയ്പ്പത്തിലല്ലേ.
നോക്കണോ എൻ്റെ മുന്നോർക്ക് തന്നെ. അപ്പം ഞാൻ നോക്കിയിട്ട് വരാം കേട്ടോ.
അപ്പൊ
എന്നാ കിട്ടി
നെയ്പ്പത്തല് കിട്ടിയില്ലല്ലോ, നെയ്പ്പത്തലല്ലോ.
നെയ്പ്പത്തിലില്ല.
അല്ല, നമ്മള് എന്തിൽ വെച്ച് കഴിക്കും?
നമ്മ എന്തിലാ ചോദിക്കും? പ്ലേറ്റ് വേണോ? ചപ്പാത്തിയാണ്. ചപ്പാത്തി വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാല്ലേ,
ആ, കറിയിൽ മുക്കി കഴിക്കാം.
കറിയിലെടുത്ത് കഴിക്കാലാ. പ്ലേറ്റ് എടുത്ത് വെക്കായിരുന്നല്ലേ വീട്ടിൽ നിന്ന്.
ആ, ഞാൻ മറന്ന്.
പക്ഷേ
നെയ്പ്പത്തല പ്രതീക്ഷിച്ചിരുന്ന എനിക്ക് കിട്ടിയത് ചപ്പാത്തി.
ചപ്പാത്തി
അഡ്ജസ്റ്റ് ചെയ്യാം.
പോവാ.
വാ.
ഞാൻ നല്ല വിശക്കുന്നുണ്ട്.
ആർക്കും അത്രയില്ലല്ലോ ഇപ്പൊ. ഏട്ടൻ്റെ അത്ര കഴിച്ചോ? എൻ്റെ വായുന്നുണ്ട്, കഴിച്ചോ കഴിച്ചോ.
കഴിക്കേ.
ആയിട്ടില്ല, വായുന്നുണ്ട്.
ഞാൻ ഞാൻ പെട്ടെന്ന് വെക്കും.
ഏട്ടൻ പെട്ടെന്ന് ഫുഡിനു
ഞങ്ങൾ നമ്മളെ ഞങ്ങളൊരു നാല് ചപ്പാത്തി ഞാൻ കുഞ്ഞിനെ രണ്ടാം തീയതി ഉണ്ടാവില്ല.
ഞാൻ സത്യമാണ്. ഏട്ടൻ നാളെ പതിനഞ്ച് അഞ്ച് വരും, എൻ്റെ തിന്നുണ്ടാവില്ല. ഞാൻ മെല്ലെ മെല്ലെ കഴിക്കുള്ളൂ കേട്ടോ. എന്തോ സ്പീഡിൽ കഴിക്കാൻ പറ്റൂല.
ഞാൻ മിക്കത് അല്ലേ ബിരിയാണി.
ഏട്ടൻ ഭയങ്കര ഫാസ്റ്റാണ്. എനിക്ക് തോന്നുന്നു അത്ര ഫാസ്റ്റ് കഴിക്കുന്നത് ശരിക്കും ശരീരത്തിൽ പിടിക്കൂല. ഭയങ്കര ഫാസ്റ്റാണ്.
കുഞ്ഞിനവിടെ ഇരിക്കണ്ട, ഇറങ്ങണില്ല. ചൂടുകാരനെ പുറത്തേക്ക് ഇറങ്ങണില്ല, അവിടെ ഇരിക്കേ. എന്താ കുഞ്ഞിറങ്ങാത്ത നീ?
ഏട്ടൻ ഫുഡ് കഴിച്ചിട്ട് ഒന്ന് പോയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം ഏട്ടനെ.
ഫുഡ് അടിച്ചാൽ ഉറക്കുണ്ട്.
കുറച്ചെടുത്തു പത്ത് ഒരു അരമണിക്കൂർ എടുത്തിട്ട് നമുക്ക് പോവാട്ടോ അവിടുന്ന്.
ആ അങ്ങോട്ട് എടുത്ത് പോവാ.
ഏ
ഒരു ക്ഷീണം,
ഇത് പറ്റി
സുഖമില്ല എനിക്ക്.
ഏട്ടാ
അപ്പൊ ഞങ്ങളത് ഒരു കൊച്ചിൻ എയർപോർട്ടിലേക്ക് പോവാണ്. ഞാൻ പോവാണ് ഇവിടെ നിന്ന്, നാട് എവിടെയാണ്. ട്വന്റി ഫോർ അവർ വീണ്ടും നമുക്ക് കൂട്ടാം.
എന്ത് നാട് വരുന്ന
എയർപോർട്ടിലെത്തിട്ടാ, എയർപോർട്ടിലാണ്.
എയർപോർട്ടിലെത്തി.
ഏ ഡൗട്ട് ഉണ്ടെങ്കിൽ എയർപോർട്ട്, കൊച്ചിൻ എയർപോർട്ട്.
എന്താ കാര്യം എന്ന് പറഞ്ഞു കൊടുക്കും മനുഷ്യ, സത്യാവസ്ഥ അറിയ.
ഇല്ല, നമുക്ക് അവിടെ പോയിട്ട് ചായ കുടിക്കാൻ വിചാരിച്ചു.
ആ അപ്പൊ ഏട്ടന് കുറച്ചു നേരം ഒന്ന് ഉറങ്ങി, കുറച്ചു നേരം അത് കഴിഞ്ഞാ പിന്നെ ഇറങ്ങി. സത്യം പറഞ്ഞ കാറിലിരുന്ന് ഇരുന്ന് കാലും കയ്യൊക്കെ
അതന്നെ, ഞാനൊന്ന് കുഞ്ഞും കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. പിന്നെ നല്ല ബ്ലോക്കായിരുന്നു, ഒട്ടുക്കത്തെ ബ്ലോക്ക്.
കാറിലിരുന്ന് ഇരുന്ന് മടുത്ത്. ഭയങ്കര ബ്ലോക്കാണ്ട, സിഗ്നലും ബ്ലോക്കൊക്കെ ആയിട്ട്.
എന്റെ അമ്മോ, പറയണ്ടല്ലോ കൊച്ചിത്തെ ബ്ലോക്ക്.
ഉം എയർപോർട്ടിന്റെ അവിടെ എത്തിയിട്ട് ഒരു ചായ കുടിച്ചാ സമാധാനം.
ചായ കുടിച്ച സന്തോഷായി. ദേ ഞങ്ങൾ എത്തിയിട്ട് അതൊക്കെ കാണിച്ചെടുത്തേ. ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ അടിവശത്താണ്. കൃത്യം കണ്ടെടുക്കണം.
ഉം.
ആ കുഞ്ഞെന്താ ഇവിടെ നിക്കണ്ടല്ല, നടക്കൊന്നെങ്കിലും?
ഏട്ടനല്ലേ പറഞ്ഞ കാണാം.
ഏ കാലൊക്കെ ഇപ്പളാ നിന്നെ കണ്ടത്, എന്നെ കാറി നിന്നിട്ട്.
കാല് ഇരുന്ന് ഇരുന്നിട്ട് ആ
ഏ എ സിയും കൊണ്ട് ഇരുന്നിരുന്നിരുന്നേ വെളുത്ത്.
എത്ര നേരം ഇറങ്ങിയിട്ടില്ലല്ലോ. വെളുത്ത് നേരം
ആ നോക്കിയേ എന്താ രസം ഇവിടെ ആ സ്പോട്ട് നിക്കണത്. പ്ലെയിൻ ഇപ്പൊ പോ നോക്കാം അല്ലേ
യെസ്
റൺവേല്.
കളർ.
ആ കുറച്ചേരം വെയിറ്റ് ചെയ്യാം. വേറെ കുറെ സ്പോട്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതെവിടെ നമുക്കൊരു പിടുത്തമില്ല. ഇപ്പൊ ഇവിടെ സ്പോട്ട് കിടക്കണത്.
ആ വേറെ ഉണ്ടെന്ന് നമ്മൾ ഇൻസ്റ്റയിലാണ്.
ആ വേറെ എന്ത് സ്പോട്ട് ഉണ്ട് ഇൻസ്റ്റയില് പറയുന്നുണ്ട്. അവിടെ അടുത്ത് ഇങ്ങനെ ചായക്കടൊക്കെ ഉണ്ട് അങ്ങനെ എന്തോ പറഞ്ഞ് ഞാൻ കേട്ടു അല്ലേ.
ആ
അതെവിടെയെന്നറിയില്ല. ചായക്കടക്കുള്ള സ്പോട്ട് ഉണ്ട്. പക്ഷെ ഇവിടെ എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങ മാത്രല്ല, കൊറേ പേരുണ്ടാ. ഈ വശത്താണ് ഇത്. അവിടെ കുറെ പേര് നിൽക്കുന്നുണ്ട്, അവിടെ കുറെ പേര് നിൽക്കുന്നുണ്ട്. വൈ
ഇരുന്നിരുന്ന് കാല് അഞ്ചോണ്ട് പിന്നെ വന്നിരുന്നു. അതല്ല പോലീസ് കാണാനേ ഏട്ടനെ മാത്രം കണ്ട് ചെയ്തു ചേട്ടൻ അറിയണ്ട.
കാറിന്റെ ചലഞ്ചെടുത്തപ്പോ കാറിന്ന് ഇറങ്ങണില്ല.
അതാണ് ചലഞ്ച്. അത് ചെയ്യുന്നത് തെറ്റാണ്, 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 തെറ്റാണ്. കാറിലിരുന്നോണ്ട് കാറിന് പുറത്ത് ചവിട്ടരുത്.
ഇരിക്കന്നെ കാറിന്ന് പുറത്തിറങ്ങണില്ല.
ഇനി ഞാനിങ്ങനൊക്കെ ഉണ്ട്.
നടക്കോ? പ്ലെയിൻ വരുമോ? ഒരു പ്ലെയിൻ. ആ
വരുന്ന എനിക്ക് തോന്നുന്നില്ല ഗൈസ്. ഉഡായിപ്പാണ് കേട്ടാ.
ഓ അസ്തമിച്ചിട്ട് ആ മേഘം നോക്കിയേ. അല്ലടാ അവിടെ നിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. കാരണം ഈ വെള്ള വരില്ലേ, കണ്ടാ റോട്ടിലായിരുന്നു വണ്ടി. അപ്പൊ അവര് പറഞ്ഞു റോഡ് സൈഡിൽ ഇടാൻ പാടില്ല.
നിർത്താൻ പറഞ്ഞു.
ഞങ്ങ
ഓക്കെ, ഞങ്ങൾ മാനിച്ച് വെള്ളം
ഞങ്ങ നേരെ പോയി വെള്ളയുടെ അപ്പുറം കൊണ്ടിട്ട് ഏറ്റത്തെ കാർ എടുക്കണം ഏറ്റത്ത്.
അപ്പൊ ഇനിയൊന്നും പറയാൻ പറ്റൂലല്ലോ, ഇനിയൊന്നും പറയാൻ പറ്റില്ല. ഇതിന് മുന്നേ കൂടെ നമ്മുടെ മുന്നിൽ കൂടെ ട്രെയിൻ പോയി, വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഉം കുഴപ്പമില്ല. ആ എടുക്കാൻ പറ്റില്ല. ഷടാ
കാറിന്റെ ഉള്ളിൽ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, റോഡ് ട്രിപ്പ് എന്നാണ് പറഞ്ഞിരിക്കണേ. അതുകൊണ്ട് റോഡിലിരിക്കണേ.
അതന്നെ ഞങ്ങള് റോട്ടിലൊക്കെ ഇരിക്കാണ്. വഴിയില് വഴിയരികിലിരിക്കുന്നു കുഞ്ഞ്.
ഇത് എന്തായാലും വീട്ടിൽ കയറില്ല, ഉറപ്പാണ്.
അതെ
ഫോണ് വണ്ടി കൊണ്ടുവരുന്നില്ല, കയ്യിൽ കുറച്ച് വെച്ചിട്ട് ഒരു ചായ കൂടി
ചായ കൂടെ വെച്ചിരുന്നിട്ടുണ്ടെങ്കിൽ സൂപ്പറായി. ഇതാരാ കിടക്കുന്നേ?
ക്ഷീണിച്ചു. സ്കൂട്ടി സൗണ്ട് ആംബുലൻസ്
വാവ്, വാ, നല്ല വൈബിട്ടാ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇരുന്ന് കാണണത് ട്രെയിൻ. ഞാനേ ഇങ്ങനെ ആദ്യമായിട്ട് കാണണത് ഇരുന്നിട്ട് ഇങ്ങനെ ട്രെയിൻ പോണത്.
വലിയ ട്രെയിനാണ്.
അയ്യോ ഫ്ലൈറ്റ് പോയേ, ഫ്ലൈറ്റ് പോയേ. അടിപൊളി അടിപൊളി അടിപൊളി. മോനെ ട്രെയിനും ഫ്ലൈറ്റും ഒരുമിച്ച്.
വാ, അടിപൊളി.
അപ്പൊ ഞങ്ങള് ഇത് അടിപൊളിയായി ഞാൻ കണ്ടിട്ട് ഈ സംഭവം അല്ലേ അടിപൊളിയായിട്ടാ.
ആ രസമുണ്ട്.
ട്രെയിനും ഫ്ലൈറ്റും ഒരുമിച്ച് വന്നപ്പോ അടിപൊളിയായി, സെറ്റായി.
ആ അത് ഫ്ലൈറ്റ് എത്ര അടുത്തൂടെ പോയത് കണ്ടപ്പോ
ഈ ചിലപ്പിന് ഇങ്ങോട്ട് വരുമോ വരുമോ ഇറങ്ങണുണ്ടോ എന്തെങ്കിലും? ഇല്ലല്ലേ.
നമുക്ക് വേണമെങ്കിൽ കണ്ടിട്ട് ഇരിക്കാം. ഈ നേരത്തിന് ശേഷം ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോ ചായ കുഴപ്പമുണ്ടായില്ല.
ചായ ഇപ്പൊ ഉണ്ടായില്ല, ബജ്ജി വായ വെക്കാനുള്ള.
ബജ്ജി പാല് വെക്കാൻ പറ്റില്ല, അവിടെ തന്നെ വെച്ചിട്ട് പോകുന്നുണ്ടോ.
ഓ ചായ അടിപൊളി.
ചായ അടിപൊളിയായിരുന്നു. ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫേവറേറ്റ് അച്ചാർ ഫ്രൈ കപ്പലണ്ടി വാങ്ങി
അച്ചാറ് ഞാൻ ഒരു കപ്പലുണ്ട്, ഒരു ഒരു റെഡ് ബുള്ളും വാങ്ങിച്ചിട്ടുണ്ട്.
വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇനി എന്താ വെച്ചാൽ നമ്മള് ഫുള്ള് വഴിയിലൊക്കെ അല്ലേ, അപ്പൊ എന്തെങ്കിലും ഉറക്കം വരില്ലേ.
വഴിയിലൊക്കെ അല്ലേ, അപ്പൊ റെഡ് ബുള്ള് മസ്റ്റാ. ഉറക്കം
അപ്പൊ നമ്മൾ ചായയൊക്കെ കുടിച്ചിപ്പോ ഇറങ്ങി. ഇനി ഇപ്പൊ ഒരു എട്ട് മണിക്കായി. ഇനി കുറച്ച് കഴിഞ്ഞ് ഫുഡ് കഴിക്കണം.
ആ എട്ട് മണിയായല്ലേ, സമയം പോകണ്ടോ.
ആ സമയം പക്ഷെ പോകുന്നുണ്ട് കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂർ പെട്ടെന്നെങ്കിൽ പോകുന്നാ തോന്നുന്നത് അല്ലേ?
ആ അതെ, വെറൈറ്റി ഉണ്ട്.
പക്ഷെ രസമുണ്ട്, ഒരു വെറൈറ്റി ഉണ്ടാവില്ല. ആ പക്ഷെ നമ്മള് ഓരോ ട്രിപ്പും പിന്നെ വീട്ടിലൊക്കെ ഇരിക്കില്ലേ, ട്രിപ്പ് പോകുമ്പോ ഒന്നും ഒരേപോലെ അല്ലേ.
അതെ,
ഇത് ഇരുപത്തിനാല് മണിക്കൂർ റോട്ടില് റോട്ടില് വെച്ചിട്ട് പുറത്ത് നമ്മള് വീട്ടിൽ കയറുന്നില്ലല്ലോ, കാറിലും പിന്നെ വഴിയിലൊക്കെ ആയിട്ട് ഇരുന്ന് നടക്കണം.
കാറ് കാറില് വഴിയിലിരിപ്പ്, എയർപോർട്ട്, അതാണ് ഇതൊക്കെ അടിപൊളി.
അങ്ങനെയൊക്കെ ആയിട്ട് നമ്മള് വീട്ടിൽ കയറാത്തൊരു ദിവസം, അതാണ് ഉദ്ദേശം അല്ലേ?
അങ്ങനെ ഒരു രസം ദിവസം ഉദ്ദേശിച്ചത്.
പക്ഷെ രസമുണ്ട്.
അതെ, രസാ.
നമ്മളല്ലാണ്ട് ട്രിപ്പ് പോകുമ്പോ റൂം എടുക്കണേ, റെസ്റ്റ് എടുക്കണേ, അതൊന്നല്ലല്ലോ രസം.
അതൊന്നല്ലല്ലേ, ഇത് പ്രത്യേക ഒരു വൈബ്. ഏത് പോവാ ഇനിയാ?
പിന്നെ നമ്മളെങ്ങടാ പോണേ?
ഇനി കാർ യാത്ര തന്നെയാണോ കഴിച്ചോണ്ട് ഇങ്ങനെ പോവാ.
ഉം.
പിന്നെ എവിടെയെങ്കിലും എന്തെങ്കിലും നല്ല ഇത് കണ്ടാൽ നിർത്താം, ആ കാഴ്ചകളൊന്ന് കാണാം, അല്ലെങ്കിൽ റെസ്റ്റ് ഒക്കെ എടുക്കാം.
ഉം, കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് ഒക്കെ എടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യാം അല്ലേ?
പിന്നെ ഫുഡ് അടിക്കണമല്ലോ, ഫുഡ് അടിക്കണമെങ്കിൽ ഏതെങ്കിലും നല്ലൊരു ഹോട്ടൽ നോക്കണം, എന്നിട്ട് വേണം അവിടെ കഴിക്കാൻ.
ഹോട്ടൽ കണ്ടുപിടിക്കണം ഇനി. അപ്പൊ നമുക്ക് പോവാം.
ഓക്കെ, പോവാം.
അപ്പൊ അതാ ഞങ്ങള് വണ്ടിയിട്ട് നിൽക്കുക കേട്ടോ, വേറെ ഒന്നുമല്ല. അങ്ങോട്ട് നോക്കിയറിയാം ഭയങ്കര ബ്ലോക്കാണ്.
അയ്യോ, ഭയങ്കര ബ്ലോക്ക് ബ്ലോക്ക് ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം.
എനിക്ക് തോന്നുന്നത് ഒരു അരമണിക്കൂറായി ഈ ബ്ലോക്ക്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് എവിടെ എത്താനില്ലല്ലോ, റോട്ടിൽ നിന്നാ കാറിലിരുന്നാ പോരെ.
കാരണം കാറ് നിന്നാ മതിയല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഒതുക്കി അങ്ങോട്ട് ഇട്ടു,
അപ്പൊ ആ ഇനി ആ ബ്ലോക്കൊക്കെ ഒന്ന് കുറഞ്ഞ് നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാന്ന് വെച്ച്.
ഫുഡ് കഴിക്കാനായിട്ട് പോവാം.
എന്താ വെച്ചാൽ അത് ക്ലച്ച് ചവിട്ടിട്ട് ഏട്ടൻ്റെ കാലം
ആ അത് പോണെങ്കിൽ ഈശ്വര പാലേക്ക് വരെ ഉണ്ടാവോ?
എത്ര ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ, എന്താന്നറിയില്ല.
ആ കുറച്ച് കഴിയുമ്പോ മാറിക്കോളും.
ആ ഇപ്പൊ പിന്നെ ഈ ഒരു സമയമല്ല, ഒമ്പത് മണി ഒമ്പതേ കാലാകുമ്പോഴേക്കും മറന്നു.
ആ ഒമ്പത് മണി മാറിക്കോളും.
അതെന്തായാലും വണ്ടിയിലിരിക്കല്ലേ വേണ്ടു, ഇങ്ങനെ ഇരിക്കാന്ന് വെച്ചു.
ഞാൻ വിചാരിച്ചു
സത്യം പറഞ്ഞ കുറച്ച് ബോറടിക്കുന്നുണ്ടല്ലേ? ഇല്ലേ? ഇപ്പൊ പോണ വണ്ടിയുടെ ടയറിന്റെ എണ്ണം വരെ എടുത്തിട്ടിരിക്കുക.
അതിങ്ങനെ ഇരിക്കണോടാണ് ഞാൻ ഓരോ വണ്ടികൾ നോക്കണ്. ആ പുതിയ തീ വണ്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലേ? ആ വണ്ടി ഇറങ്ങിയിട്ടുണ്ടല്ലേ?
ബോറടിച്ചിട്ടാണ്, ഭയങ്കര ബോറടി. എന്ന് വെച്ചാൽ ടൈം കഴിഞ്ഞപ്പോ ഇനി ഒന്നുമില്ല നമുക്ക് കാണാൻ. പിന്നെ നമുക്ക് ഈ സമയമൊക്കെ ആകുമ്പോ വീട്ടിൽ തിരിച്ചെത്തി നമുക്ക് കിടക്കണം എന്ന് തോന്നാറ്. ഇന്നലെ അത്ര ശരിയായിട്ട് നമ്മൾ ഉറക്കൊന്നും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തൊന്നും ഉറങ്ങാണ്ടിരിക്കാല.
ആ അതന്നെ. ഈ ബ്ലോക്ക് എന്തായാലും വരുമ്പോ എന്തായാലും ഒരു മണിക്കൂർ മേലെ പിടിക്കും.
ബ്ലോക്ക് മാറുന്നവരെ നമുക്ക് ഇവിടെ വണ്ടി നിർത്തി.
ഇവിടെ വന്ന് നിൽക്കാം. ഏഹ് പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും ഓപ്പൺ ചെയ്തിട്ട് സമയം കാണിക്കാം.
ആ ഞാൻ പിന്നെ ഇടയ്ക്ക് വീഡിയോ എടുക്കാണ്ട് നിർത്തുന്നത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് തന്നെ കുറേ കണ്ട ബോറടിക്കില്ല, അതാണ് കട്ട് ചെയ്യണത് കേട്ടോ.
ആ
പിന്നെ ഞാൻ വിചാരിക്കും ഞാൻ അടുത്തില്ലെങ്കിൽ പിന്നെ ആൾക്കാർ വിചാരിച്ചില്ലെങ്കിലോ നമ്മളിപ്പോ ഇങ്ങനെ ഇരിക്കല്ല, അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കണത്.
ആ ഇതാണ് ബ്ലോക്ക്. നോക്കിയേ,
കൊരട്ടിയത്തെ ബ്ലോക്ക്
ബ്ലോക്ക് എന്ന് പറഞ്ഞാ ബ്ലോക്ക് രക്ഷയില്ല.
ബ്ലോക്ക് കഴിഞ്ഞ് വണ്ടി എടുക്കുമ്പോ കാണിക്കാം.
ഞങ്ങൾ എങ്ങനെ ഇട്ടു കാറ് ഈ ഒരു ഇവിടെ കട ഫ്രണ്ടില് ഇങ്ങനെ എടുക്കുന്നുണ്ട്.
വെള്ളം വാങ്ങാൻ നിർത്തി,
വെള്ളം വാങ്ങിച്ച് ഞങ്ങൾ ശമ്പളമൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ അതെ
പിന്നെ ബ്ലോക്ക് മാറിയിട്ട് വീഡിയോ എടുക്കാം.
ബ്ലോക്കായിട്ട് വീട് എടുക്കാട്ടോ. ഇങ്ങനെ അതെ ഇവിടെ ഒരാള് എന്താണ് കുഞ്ഞത്? സോസ്. അപ്പൊ ഞങ്ങൾ ഫുഡ് അടിയൊക്കെ തുടങ്ങിട്ടാ. അയ്യോ, ഇതേ സമയം ഇപ്പൊ എത്രയായി?
സത്യം പറഞ്ഞ ഫുഡിന് ആവശ്യമില്ല,
പത്തര പത്തരയായി.
ഫുഡിന് ആവശ്യമില്ല സത്യം പറഞ്ഞു.
ആവശ്യമില്ല, എന്നാലും കഴിക്കണ്. ഇങ്ങനെ കാറിലിരുന്ന് ആ ഗ്യാസ് ഇറങ്ങി.
ഇരുന്നിരുന്ന് ഗ്യാസ് ഇറങ്ങും.
അപ്പൊ ഞങ്ങത് എന്തേ ഞങ്ങത് സോസും ഈ ഫ്രൈഡ് ചിക്കനും വാങ്ങിച്ചിട്ടാ. ഇതേ പറ്റി കഴിക്കാൻ രണ്ടെണ്ണം വാങ്ങിച്ചുള്ളൂ, ഇതേ കഴിക്കാൻ പറ്റുള്ളൂ. അത് കുഞ്ഞിനെന്താണ് തപ്പാനുണ്ട് അവിടെ, സോസ് എന്തോ പറയുന്നുണ്ട്.
അയ്യോ മുടിയായില്ലോ.
ഏഹ് അതങ്ങനെ പൊട്ടിപ്പോയത്.
ഏ തുറന്ന് വെച്ച് തുറന്നതല്ലേ, വീണ് പോയി.
ആ ഇതൊക്കെ കഴിക്കണം. ആ ഓ നല്ല വൈബ്. പിന്നെ എങ്ങനെയുണ്ട്? ഇപ്പൊ വിശക്കണ്ട?
ടേസ്റ്റ് വിശപ്പ ഇല്ലായ്മല്ല, ഫുഡിനോട് ഇഷ്ടം തോന്നുന്നില്ല. പക്ഷെ ഇത് ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ക്യാഷ് ഉണ്ടല്ലേ? ഞങ്ങൾ ഇതും പിന്നെ ഒരു എന്താ വാങ്ങി കട്ട് ഫ്രൂട്ട്സ് ആയിരിക്കും, കട്ട് ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്.
കട്ട് ഫ്രൂട്ട്സ്
അപ്പൊ അത് കഴിക്കേണ്ട പരിപാടിയാണ്.
കഴിക്കാം, ചേട്ടൻ കഴിച്ചോ.
ആ കഴിക്കാം. ദേ ഞാനത് കഴിച്ചുകൊണ്ടിരിക്കാൻ പോണു. അയ്യോ ഇത് കഴിഞ്ഞിട്ട് ഇനി
സത്യം പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് ഇത്രയും നേരം ഇരുന്നുണ്ട്.
അതെ
ഈ ഉറക്കവും വന്നുറങ്ങിയോ സംശയം.
കാറ്
കുഴപ്പമില്ല, ഉറങ്ങാണ്ടിരിക്കും. പരമാവധി നമ്മൾ പറ്റണ പോലെ ഉറങ്ങാണ്ടിരിക്കാം.
പരമാവധി ഉറങ്ങാണ്ടിരിക്കും.
അത്രയും പറ്റണ്ടായി നമ്മൾ ഉറങ്ങും.
അത്ര മണി ഒന്നുമില്ല, ഞാൻ വണ്ടി വീണ്ടും എടുക്കും. വണ്ടി ഓടിക്കുമ്പോ നമുക്ക് ഉറക്കാൻ പറ്റില്ല ഒരിക്കലും,
ശരിയാ,
മനസ്സിലായ? വണ്ടി അങ്ങോട്ട് ഓടിച്ചു പോകുമ്പോ അറിയില്ല, അത് കഴിയുമ്പോൾ നമുക്ക് ഉറക്കം വരാം. ഞങ്ങൾ ഫുഡൊക്കെ അടിക്കട്ടെ ഏട്ടാ ഇരുന്നിട്ട്. ഓക്കെ,
ഞാനൊന്നും നോക്കണ്ട, എനിക്ക് വിശക്കണ. ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളുടെ മുടിയൊക്കെ കെട്ടി വെച്ചിട്ടാ. പിന്നെ നമ്മള്
ഇനി നമ്മള് റണ്ണിങ്ങിലാണ്. കാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എവിടെ ചുറക്കം വരുന്നു അവിടെ ചെന്ന് നിർത്തും,
ഇവിടെ നിർത്തും. എന്നിട്ട് നമ്മള് അവിടെ ഇവിടെ ഉറങ്ങൂല.
ഉറങ്ങും. അതാണ്.
നമുക്ക് പോവാം.
യെസ്, അപ്പൊ ഉറങ്ങാൻ ടൈം കാണാം,
ഉറങ്ങാനല്ല പോണ ടൈം വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടെങ്കിൽ എടുക്കാം.
പോണ ടൈം കാണാം.
ആ എവിടെയാ സ്ഥലം പറയാ?
ഇപ്പൊ ഞങ്ങ പട്ടിക്കാടൊക്കെ കഴിഞ്ഞ് കുതിരാനിലേക്ക് എത്താൻ പോവാണ്.
ബീച്ച് എത്താറായി.
അപ്പൊ ഇങ്ങനെ എത്തിട്ടാ, പോയി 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 എത്തി, ഇവിടെ എത്തി,
അപ്പൊ നമ്മളെ എറണാകുളത്തുനിന്ന് വിളിച്ച് കൊറേ കറങ്ങി കറങ്ങി ഇവിടെ എത്തി.
പള്ളി ഇവിടെ എത്തി. നല്ല രസമുണ്ടല്ലേ എറണാകുളത്ത് തൃശ്ശൂർക്കുള്ളൊരു യാത്ര.
ആ തൃശ്ശൂര് ആ ഏകദേശം കുതിരാനെത്തിയ പാലക്കാട് സൈഡിലേക്ക്
ആ പാലക്കാടേക്ക് എത്താറായി.
എത്താറായി.
കുതിരാൻ കഴിഞ്ഞ്
കഴിഞ്ഞ പിന്നെ പാലക്കാടിന്റെ എന്തൊരു ഇതല്ലേ, എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ പറയാൻ തെറ്റുണ്ടോന്ന് എനിക്കറിയില്ല.
ആ
അപ്പൊ നമ്മൾ കറങ്ങി കറങ്ങി ഇത്രയും ദൂരല്ലേ,
അത് കാറ് റോഡ്.
കാറ് റോഡ് ലായിരുന്നു ഫുള്ള്. നമ്മള് ഉച്ചക്ക് ഉച്ചക്ക് എല്ലാവരും പത്ത് മണി പതിനൊന്ന് മണി ആകുമ്പോൾ ഇറങ്ങിയതാണ്.
ആ
പിന്നെ അത് ഫുള്ള് ഇപ്പൊ ആ പതിനൊന്ന് മണിയായി. ഫുള്ള് കാറില് പുറത്തും ഇരുന്നിരുന്ന് പുറത്തിന്റെ ഒക്കെ ഒരു കാര്യം തീരുമാനമായിട്ടുണ്ട്.
അതെ, ഇരുന്നിരുന്നിരുന്ന് എന്റെ പുറൊക്കെ പള്ളിപ്പുറായി.
നല്ല നടുവേദന ആയിട്ടാ. എനിക്ക് തോന്നുന്നു നാളേക്ക് എനിക്ക് തോന്നുന്നു നീര് കെട്ടുന്ന് തോന്നുന്നു നട്ടൽക്ക്.
അതെ,
എന്നാലും കുഴപ്പമില്ല, നമ്മുടെ വീഡിയോക്ക് വേണ്ടി ഒരു രസമല്ലല്ലേ.
രസമല്ല ആൾക്കാർ, ഇതൊക്കെ രസാണ്.
എന്തും നമ്മൾ ഒരേ വീഡിയോ ഒന്നും ഇട്ടിട്ട് കാര്യമില്ലല്ലോ.
ആ, ഇത് നമുക്ക് കുറെ അടുത്ത പ്ലാനൊക്കെ ഉണ്ട് കേട്ടോ. അടുത്ത അത് പറയാം.
ഇനിയും കുറേ കുറേ ഇതേപോലത്തെ വെറൈറ്റി ചലഞ്ചുകളല്ലേ.
വെറൈറ്റീസ്
ഇപ്പൊ ഞങ്ങൾക്ക് എന്തോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു വെറൈറ്റി ചലഞ്ചുകൾ ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് മനസ്സിനൊരു ഇതുണ്ട്.
ഇൻട്രസ്റ്റ് ഉണ്ട്, കുറെ നോക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി പറയണ്ട.
ഇപ്പൊ എന്തായാലും സെറ്റാക്കാം.
എനിക്ക് സത്യം പറഞ്ഞ രാത്രി ഏട്ടനോട് എപ്പോഴും പറയാറുണ്ട് നമുക്ക് നൈറ്റ് ഡ്രൈവ് പോണം പോണം.
ആ ആ
അത് പക്ഷെ നടക്കാറില്ല. പക്ഷെ ഇന്നത് നടന്നു.
ഇന്നത് നടന്നു ഫുള്ള് നൈറ്റ്.
പക്ഷെ ഇന്ന് സത്യം പറഞ്ഞത് എൻജോയ് ചെയ്യാനുള്ള സമയം എൻജോയ് ചെയ്യാനുള്ളൊരു ഇതില്ല.
ആ
ഇത്രയും നേരം ഇരുന്നതിൻ്റെ ഒരു ക്ഷീണുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ രണ്ടാളാകുമ്പോൾ അത് എൻജോയ്മെന്റ് ആവൂലേ.
അതെ, അടിപൊളിയായിട്ട് ഈ നൈറ്റൊക്കെ നീ ആ നോക്കണേ, ഒരു തട്ടുകട കിട്ടണമെങ്കിൽ ഓംപ്ലേറ്റ് അടിക്കണ അടിച്ചിങ്ങനെ കഴിക്കണം എന്നുണ്ട്.
ഓംലേറ്റ് രസമല്ലേ രാത്രി ഒരു കട്ടൻ ചായ ഒരു ഓംലേറ്റ്.
പോണ വഴി ആ കട്ടൻ ചായ ഓംപ്ലേറ്റ് അത് നോക്കിയിട്ട് കാണുന്നില്ലേ വഴി.
എന്തായാലും എനിക്ക് തോന്നുന്നു തൃശ്ശൂരായിരുന്നെങ്കിൽ കിട്ടിയേനെ.
അതന്നെ, ഇങ്ങോട്ട് പാലക്കാട്ടേക്ക് ഇങ്ങനെ കിടന്നപ്പോ അത്
നമ്മുടെ ഈ റൂട്ടിലെ ഒരു അങ്ങനത്തെ കടകളൊന്നും ഉണ്ടാവില്ല.
റോട്ടില് കാണുന്നില്ല. എന്തായാലും തിരിച്ചു പോകുമ്പോ എന്തായാലും നോക്കണം റിട്ടേൺ അടിച്ചിട്ട്.
നോക്കണം. അറിയില്ല, ഈ വഴി കൂടെ പോകുമ്പോ ഇവിടെ എത്തുമ്പോ ഒരു പ്രത്യേകത ഒരു ഇഷ്ടമാണ്.
അതെ,
എത്ര നമ്മൾ വീഡിയോയില് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും എത്ര വീഡിയോ ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ പോലും കാണുമ്പോ നമുക്ക് വീഡിയോ എടുക്കാൻ തോന്നും.
ഈ കുതിരാന്റെ കേറുമ്പോ
പ്രത്യേകിച്ച് നൈറ്റ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ നല്ല രസമാണ്.
നൈറ്റ്. ഓ,
എന്ത്
അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. കിടക്കാൻ പോണ്. സമയം പന്ത്രണ്ടരയായി. കുറച്ചൊരു ഉറക്കം,
കുറച്ചേരം ഉറങ്ങിയിട്ട് പിന്നെ എണീക്കാന്ന് വെച്ചു.
പിന്നെ എണീറ്റ് ഞാൻ വിചാരിച്ചു.
എന്നുവെച്ചാ ഇപ്പൊ പെട്ടെന്ന് ഭയങ്കര ഉറക്കം വന്നതാ.
ആ, പെട്ടെന്ന് ഉറക്കം വന്നു. ഇത്രയും നേരമായില്ലേ.
ഏട്ടന് പിന്നെ അലർജിയുടെ മരുന്നൊക്കെ ഉണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെയാന്ന് തോന്നുന്നു ക്ഷീണുണ്ട്.
ആ, അപ്പൊ ചെറിയൊരു മയക്കം മയക്കം ഉറങ്ങാൻ കിടക്കണം ഇങ്ങനെ കണ്ണടച്ച് ചിലപ്പോ ചിലപ്പോ ഉറങ്ങൂല.
ചെറിയൊരു മയക്കം കഴിഞ്ഞിട്ട് അയ്യോ അത് ഉറക്കല്ല, സ്വപ്നം കാണലാണ്. നമ്മൾ വണ്ടിയൊക്കെ ഓഫ് ചെയ്തിട്ടാട്ടോ ഉറങ്ങണേ. എ സി ഇട്ട് ഉറങ്ങാനൊരു പേടി.
അതെ
അപ്പൊ വണ്ടിയൊക്കെ ഓഫ് ചെയ്തിട്ട് കിടന്ന് ഉറങ്ങാം അല്ലേ?
അതെ, അപ്പൊ
കുറച്ചേരം ഉറങ്ങിയൊക്കെ
കഴിഞ്ഞിട്ട് കാണാം.
ചക്ക ഉറങ്ങട്ടെ.
കിടന്നു ഉറങ്ങണ ഉറങ്ങണം.
ആ
ശരി, ഗുഡ് നൈറ്റ്.
ഉറക്കം വേണ്ടി. ശരി, ഗുഡ് നൈറ്റ്.
അമ്മേ, അങ്ങനെ കുഞ്ഞ് നല്ല ഉറക്കാണ്. ഏതോ ഒരു പാടം കാടൊക്കെ ഉണ്ട് ഇവിടെ. ആ, രണ്ടേ മുപ്പത്തേഴ്.
പാതിര.
അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ഒരു കട കിട്ടി. ഫ്ലാഷ് പോയല്ലോ, വെളിച്ചില്ല ഏട്ടാ. അമ്മേ, ഞാൻ ബെൽറ്റ് ഊരിയിട്ടില്ല. ആ ഇരുന്നിരുന്ന് കാലിന്റെ പണിയൊക്കെ തീർന്നു. എന്തായി, ക്ഷീണായ?
കാറ്റല്ലേ?
ഉം ഏട്ടാ അധികം ഉറങ്ങിയിട്ടില്ല ഏട്ടാ. ഞാനുള്ള നേരം കുറച്ചു നേരം കൂടുതൽ ഉറങ്ങി. എനിച്ചപ്പോഴാണ് കൊതുകടി സഹിക്കാൻ പറ്റാണ്ടത്. ഞാനെല്ലാം കൊതുകടിയൊന്നും കിട്ടിയിട്ട് ഉറങ്ങിയില്ല. എന്താ ചേട്ടാ?
ഔ, നേരം വെളുത്തിട്ടാ. അപ്പൊ നമ്മ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. നമ്മുടെ ഈ ഒരു എന്താണ് N H five double four Chalakudy അവിടെ കിടന്നുറങ്ങി.
ഉം കുറേ നേരം ഉറങ്ങി അല്ലേ? കൊതുകടിയൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ ഉറങ്ങുമ്പോ നമുക്ക് സുഖമായിട്ടുള്ള ഉറക്കല്ലല്ലേ?
ആ
അല്ല, സുഖമായിട്ടുള്ള ഉറക്കല്ല വീട്ടിലിരുന്ന് ഉറങ്ങണ പോലെ.
അതെ, അയ്യോ സുഖമായിട്ടുള്ള ഉറക്കല്ല,
എന്നാലും പിന്നെ നമുക്കൊരു സമയം കഴിഞ്ഞാ നമുക്കൊരു ഉറക്കം വരുമല്ലോ.
ഒട്ടകാലിൽ ഉറക്കം വന്നപ്പോണ്ട് ഉറങ്ങി അങ്ങോട്ട്.
പോയതാണ്.
യെസ്, അപ്പം ഞങ്ങളിവിടെ വീട്ടിലൊക്കെ എത്തിയിട്ട് തിരിച്ച്. ആ
കയ്യും കാലൊക്കെ വേദനിച്ചിട്ട്
അതെ അതെ, ഇപ്പൊ സമയം ഏകദേശം എത്ര മണിയായി? എത്ര മണിയായി? ഏഴ് മണി അല്ലേ, ആറമ്പത്തഞ്ച്. എൻ്റെ അമ്മേ,
എൻ്റെ അമ്മ പുറമൊക്കെ വേദനിച്ചിട്ട്.
ആ കണ്ടിന്യൂസ് ഞാൻ ഒന്നും അത് ഉറങ്ങിയിട്ടില്ല. ആകെ എന്തോ അരമണിക്കൂറൊന്നും ഉറങ്ങിയില്ല.
ഞാൻ പിന്നെ ഒരു രണ്ടര മണിക്കൂറൊക്കെ ഉറങ്ങുള്ളൂ. പക്ഷെ എന്നാലും നമുക്കത് സുഖമുള്ള ഉറക്കമല്ലാന്ന് തോന്നും. കൊതുകൊക്കെ അടിച്ചിട്ട് കയ്യും കാലൊക്കെ ചൊറിയുന്നു.
കൊതുക് കടിച്ചിക്കണേ, കണ്ണാ ചൊറിയണേ എൻ്റെ അമ്മേ. അപ്പൊ എന്തായാലും വീടൊക്കെ ഇത്ര ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. സോ
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ അടുത്ത നല്ല ചലഞ്ചായിട്ട് എത്രയും പെട്ടെന്ന് വരാം.
യെസ്, വീഡിയോ ഇതൊരു ചലഞ്ചല്ല കേട്ടാ,
ചലഞ്ചല്ല, ഞാൻ അടുത്ത നല്ല വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ഇത് ചലഞ്ചല്ല, ഒരു ഇത് എന്താ പറയാ, റോഡ് ട്രിപ്പ് എന്ന് പറയാ,
എന്താ പറയാ, ഒരു ട്രിപ്പ്, ആരും ചെയ്യാത്തൊരു ട്രിപ്പ്.
അങ്ങനെ പറയാം അല്ലേ?
ഓക്കെ,
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.
ബൈ.